ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഫ്രൈഡേ സ്പെഷ്യലായിട്ട് ഞാനുണ്ടാക്കിയ നല്ലൊരു നെയ്ച്ചോറിൻ്റെയും ചിക്കൻ കറീൻ്റെയും റെസിപ്പിയാണ് കാണിക്കുന്നത്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നതിൽ നിന്നും ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അതിനായിട്ട് ചിക്കന് കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നീട് നമ്മളതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്കിതൊന്ന് കുറച്ച് ടൈം മാറ്റി വെക്കാം കേട്ടോ. ഇനി ഒരു പാന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിതിലേക്ക് കുറച്ച് സവാള ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ 2 വലിയ സവാള കട്ട് ചെയ്തത് അതും കൂടെ ഇതിൽ ഫ്രൈ ചെയ്തിട്ടെടുക്കുകയാണ്. അപ്പോൾ സവാള കുറച്ച് ടൈം ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ഈ സവാള ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ കളറൊക്കെ മാറി കിട്ടിയാൽ നമുക്കിതൊന്ന് ഓയിലിൽ നിന്ന് ഒന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് കോരി മാറ്റുകയാണ്. ഇനി നമുക്ക് ചിക്കൻ കറി റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാന് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണ കേട്ടോ. ഇതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ പേസ്റ്റാക്കിയത് ഒരു ടേബിൾ സ്പൂൺ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. ഇതിൻ്റെ പച്ചമുളകൊന്ന് മാറിയതിന് ശേഷം നമ്മളിതിലേക്ക് 2 തക്കാളി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. പിന്നീട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു ചിക്കനാണ് കേട്ടോ. അപ്പോൾ ചിക്കനും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. പിന്നീട് നമ്മളിതിലേക്ക് മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം തന്നെ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നീട് ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂണ് ചിക്കൻ മസാല കൂടെ ചേർത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ മസാലേൻ്റെ പച്ചമുളകൊന്ന് മാറി വരുന്നത് വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കുക. പിന്നീട് നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അധികം ചേർക്കുന്നില്ല, കുറച്ച് വെള്ളമാണ്, കുറച്ചേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ വെള്ളം അധികം ചേർക്കുന്നില്ല. നമ്മൾ ചിക്കനൊക്കെ വെന്ത് വരുമ്പോൾ വെള്ളം അങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ അധികം വെള്ളം ചേർക്കുന്നില്ല. അപ്പോൾ വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. പിന്നീട് നമ്മളതിലേക്ക് ചേർക്കുന്നത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സവാളയാണ്. സവാള ഒന്ന് കൈ വെച്ച് ഒന്ന് പൊടിച്ചിട്ട് അതും കൂടെ ഈ ഒരു ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ ഫ്രൈ ചെയ്ത സവാള കൂടെ ചേർക്കുമ്പോൾ നമ്മളെ ചിക്കൻ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ സവാളയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കട്ടോ. അപ്പോൾ അടച്ച് വെച്ചിട്ട് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് നെയ്ച്ചോറ് റെഡിയാക്കിയിട്ടെടുക്കാം കേട്ടോ. അതിനായിട്ട് കുക്കർ വെച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് സ്പൈസസ്, ഏലക്ക, ഗ്രാമ്പു, പട്ട, ബേ ലീഫ് ഇതെല്ലാം കൂടെ ചേർത്തിട്ടുണ്ട്. കുറച്ച് വലിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയതിന് ശേഷം നമുക്ക് അരി വേവാൻ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന രീതിയിൽ 3 കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് മല്ലിയില, അതുപോലെ തന്നെ കുറച്ച് ലെമൺ ജ്യൂസ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മെയിനായിട്ട് ചേർക്കുന്നത് എന്താ, ഇതുപോലെ രമ്പയിലയാണ് ചേർക്കുന്നത്. ഈ രമ്പയില ചേർക്കുമ്പോൾ നമ്മുടെ നെയ്ച്ചോറിന് നല്ലൊരു ടേസ്റ്റും കിട്ടും, അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലുമാണ് കേട്ടോ. അപ്പോൾ രമ്പയിലയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ ഇതാ അവിടെ ഏകദേശം വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഇടയ്ക്ക് തുറന്ന് നോക്കിയതായിരുന്നു. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കിയിട്ട് അവസാനമായിട്ട് നമ്മളിതിലേക്ക് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോഴൊക്കെ ഇതാ നമ്മുടെ നെയ്ച്ചോറിൻ്റെ വെള്ളമൊക്കെ ഇവിടെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ കഴുകി വൃത്തിയാക്കി കുതിരാനായിട്ട് മാറ്റി വെച്ചതായിരുന്നു അരി. അരിയും കൂടെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ മിക്സാക്കുക. മിക്സാക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു വിസിലൊക്കെ വന്നിട്ട് നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫാക്കിയിട്ട് കുറച്ച് ടൈം വെക്കാം. എന്നിട്ട് കുക്കറിൻ്റെ പ്രഷറൊക്കെ ഒന്ന് പോയി ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മൾ കുക്കർ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ രമ്പയിലൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ഈ നെയ്ച്ചോറിന് നല്ലൊരു സ്മെല്ലാണ്, നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ രമ്പയില ചേർത്തൊന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കി നോക്കിയിട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇനി നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ രീതിയിൽ രമ്പയിലൊക്കെ ഒന്ന് ചേർത്തിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുള്ള ഉണ്ടാക്കി നോക്കൂ, ഫീഡ്ബാക്ക് അറിയിക്കൂ. ഓക്കെ.